എന്റെ അല്ലാ, ഇന്റർവ്യൂ മലയാളത്തിലായതുകൊണ്ട് ഒരു റിലാക്സേഷൻ ഉണ്ട്. ഇംഗ്ലീഷ് എങ്ങനെ ആയിരുന്നു ഞാൻ പറഞ്ഞു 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 കൊള്ളാക്കിയനെ. സോ സെക്രട്ടറിക്ക് വളരെ താല്പര്യമുള്ള കക്ഷിയായിരുന്നു കൊച്ചുണ്ണിക്ക. എവിടെ വെച്ച് കണ്ടാലും കെട്ടിപ്പിടിക്ക, കൈ പിടിക്ക, പോക്കറ്റ് അടിക്ക ഒക്കെ ചെയ്യുമായിരുന്നു. സോ ഇതൊന്നും ഇതിനകത്ത് വരുന്നില്ലല്ലോ.
എന്താടി?
ഇല്ലല്ലോ എന്ന് പറയുന്ന ഇടയ്ക്കിടയ്ക്ക് കുരുങ്ങും എനിക്ക്. ഞാനും ഇക്കായും കൂടെ രവീണന്റെ മോളെ പ്രസവത്തിന് ചെന്നപ്പോ ഒരു രണ്ടായിരം മിസ് കോള്. നേരെ ഡൽഹിക്ക് ചെല്ലാൻ. ഉടനെ തന്നെ വെമ്പായത്തിനടുത്ത് തേക്കടയെന്ന് നമ്മൾ ഫ്ലൈറ്റ് എടുത്തിട്ട് നേരെ ഡൽഹിക്ക് ചെന്നു. ഡൽഹിക്ക് ചെന്നപ്പോഴല്ലേ ഇവര് തങ്ങളെ കണ്ടപ്പോ ഭയങ്കര കെട്ടിപ്പിടുത്തവും ബഹളവും. പല പല മോഷണത്തിനും ഒരുമിച്ച് പോയിട്ടുള്ള ടീമുകളല്ലേ. സോ ഇതൊന്നും ടി വിയിൽ വരുന്നില്ലല്ലോ. ചൊല്ലുന്ന ചെല്ലക്കിളികളെ, ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടക്കാ.
ആ, എന്താ വർത്താനം?
നല്ല വർത്താനം.
ആ, ഞാൻ ഇവിടെ റൂമില് താമസം ശരിയാക്കണു. പത്ത് പതിനഞ്ച് ആൾക്കാരുണ്ട്.
ആ, നമ്മൾ ആനങ്ങാട്ടെ കുഞ്ഞുമോന്റെ മകളെ കല്യാണം പറഞ്ഞേക്കണു ഇവിടെ.
ആ.
അത് പത്താം തീയതിയാണ്. അതിന് ഞാൻ പോകട്ടില്ലേ?
ആ, ആയിക്കോട്ടെ. ഇവിടെ പിന്നെ ജോലിയൊക്കെ ഭയങ്കര ടൈറ്റാന്ന് ഇപ്പൊ കിട്ടണമെങ്കിൽ ഇതൊക്കെ പറയണേ. ഏ
ആ, അപ്പൊ ഇനി കുട്ടികളെ എല്ലാരും കൂട്ടി ചെല്ലാൻ പറഞ്ഞേക്കണു.
ഏ
ഞാൻ കുട്ടികളെയൊക്കെ കൂട്ടി പോട്ടെ.
ആ, ഇജ്ജ് പൊയ്ക്കോ. പിന്നെ
പിന്നെ നെല്ലിക്കുന്നത്തെ നമ്മളെ വാപ്പുട്ടിയുടെ ഓളെ പേറ്റി കൊണ്ടുപോവാണ് ഈ ബുധനാഴ്ച. അപ്പൊ അതിന് ചെല്ലാൻ പറഞ്ഞേക്കണു.
ആ.
അതിന് പോട്ടെ ഞാന്.
ആ, പൊയ്ക്കോ.
ആ.
ആ, അപ്പൊ ഞാൻ പറഞ്ഞത് ഭയങ്കര ടൈറ്റാണ് ജോലിക്ക്, പ്രാർത്ഥിക്കൊണ്ടു. ഏ ഫ്രീ വിസിറ്റിൽ വന്നിട്ട് ഇപ്പോ റൂമിലൊന്നും ഭക്ഷണമല്ല, പുറത്തുനിന്നാ കഴിക്കണേ. അതിന്റെ ചെലവും ഇതൊക്കെ പാടപ്പ ഇങ്ങനെ ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ, ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മ കുട്ടികൾക്ക് സമൂസ വേണമെന്ന് പറഞ്ഞിട്ടേ ഞാനെ കടി പോയിട്ട്.
ഈ മനോരമ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴേ ഞാൻ ബാംഗ്ലൂർ നിൽക്കുകയായിരുന്നു.
എവിടെ?
ബാംഗ്ലൂരേ. അവിടെ നിന്ന സമയത്ത് ഞാൻ ഫോണെടുത്ത് നോക്കിയപ്പോ ഒരു പതിനാറ് മിസ് കോള് മനോരമയിന്ന്.
നല്ല ഇംഗ്ലീഷ്.
ഞാൻ അപ്പൊ തന്നെ മനോരമയിലേക്ക് വിളിച്ച്, എന്തിനാ വിളിച്ചതെന്ന് വെച്ചപ്പോ വേഗം കേറി വാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നാളെ വന്നാ പോരെ, രാവിലെ വന്നാ പോരെ എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു പറ്റില്ല, ഇപ്പൊ തന്നെ വരണമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ ബാംഗ്ലൂരിൽ പോയിട്ട് ഫ്ലൈറ്റ് എടുത്തു.
ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ഫ്ലൈറ്റ് വിളിച്ചു ബസ് സ്റ്റാൻഡിൽ നിന്ന്.
അങ്ങനെ ഫ്ലൈറ്റ് എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് നേരെ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് കൊച്ചിയിലെത്താറായപ്പോ ഈ എയർ ഹോസ്പിറ്റലുണ്ടല്ലോ, Air hospital അങ്ങനെയും പറയാം.
ആരാ? Air hostess.
അവര് വന്നിട്ട് എന്നോട് പറയാ കാനാ കാനാന്ന്. അപ്പൊ ഞാൻ വിശപ്പുകൊണ്ട് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് കൈ നീട്ടിയപ്പോ അവര് പറയാ ആ കാനയല്ല, വിമാനത്തിന്റെ വീല് കാനേ പോയിന്ന്.
ഓ, ഒരു തോക്ക് കിട്ടോ?
പിന്നെ.
തോക്ക ഞങ്ങക്ക് കൊന്നേക്കാരുന്നു. ആ തോക്ക് കിട്ടുമായിരുന്നെങ്കിൽ.
ആരാണ് പോയത്, എപ്പോഴാണ് പോയത്, അവസാനം എന്ത് പറഞ്ഞിട്ടാ പോയത്, എന്താണ് അവസാനം കഴിച്ചത്?
പോയതിന്റെ ഭർത്താവാണ്.
ഭർത്താവാണ് പോയത്.
ആ മൂപ്പര് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് ഒരാറ് മാസം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ച്.
ഉം. ഉം.
ആറ് മാസം കഴിഞ്ഞപ്പോ മൂപ്പർക്കൊരു പൂതി,
ആ, അപ്പൊ ആറ് മാസം കഴിഞ്ഞപ്പോഴാണ് മൂപ്പർക്ക് പൂതി.
ആ ഗൾഫ് പോവാൻ.
ആ, അത് ശരി, ഗൾഫ് പോവാൻ.
അങ്ങനെ മൂപ്പരെ പൂതിയല്ലേന്നും വിചാരിച്ചിട്ട് ഞാൻ എന്റെ പണ്ടങ്ങളെ മുഴുവൻ വിറ്റിട്ട് ഇയാളെ ഗൾഫിലേക്ക് പറഞ്ഞയച്ച്.
ഉം.
ഇപ്പൊ പന്ത്രണ്ട് കൊല്ലായിട്ടൊരു വിവരവും ഇല്ല.
ഏ, ചിരിക്കരുത് ചിരിക്കരുത്, കരഞ്ഞതല്ലേ?
അല്ല, കരഞ്ഞതാ.
ആ, എന്തൊരാളാണ്ട ഈ ഈ മുത്തു പോലത്തെ പെൺകുട്ടീനെ ആറ് മാസം കൂടെ ഈ കഴിഞ്ഞിട്ട് ഓള സ്വർണ്ണമൊക്കെ വാങ്ങി ഈ ആണ്ട് ദുബായി പോയി. ദുബായിലല്ല പോയത്?
ആ.
ആ, എന്താ ഓള സൗണ്ട്, എന്ത് പണിയാണടാ ഈ കാണി.
മക്കളെ, തേട്ടായി പറ്റി നമ്മളെ ഗ്രൂപ്പിന്. തുടങ്ങിയ കാലത്ത് എന്തേട്ടോ കായിനും ആടിനും വെടുന്നും കിട്ടണ കണ്ട ചളി മുസേജ് മുഴുവൻ വലിച്ചു വാരി അങ്ങോട്ട് ഇടുക. വിശേഷങ്ങൾ ചോദിക്കണ്, ഫോട്ടോ അയക്കണ്, സ്മൈലികൾ അയക്കണ്, എല്ലാം കൂടി പറയണ്ട. കച്ചറ വിത്തറ കുറ്റിത്തറ വാതാഞ്ചറാന്ന് പറഞ്ഞോളും. ചല്ലോ, കല്യാൺപുരം പോലെ അല്ലായിരുന്നു. എന്തൊരു ഉസാറായിന് എല്ലാവർക്കും. ഏ? ഇപ്പൊ എല്ലാവർക്കും എന്ത് പറ്റി? ആകെ നമ്മളെ ഗ്രൂപ്പ് ചൊക്കി ചൊല്ലൊരു അസുഖക്കാരിന്റെ മാതിരിയായിപ്പോയി. ഒരാളും അങ്ങോട്ട് തിരിഞ്ഞു നോക്കണില്ല. ഒരു മെസ്സേജ് എപ്പോഴെങ്കിലും ഒന്ന് വിടുക. ഗ്രൂപ്പ് അഡ്മിനൊക്കെ എടുക്ക് പോയി? മൂപ്പരൊരു പൊടി പോലും കാണുന്നില്ല. ആ, എന്നിട്ടല്ലേ ബാക്കിയുള്ള ആൾക്കാര്.
ട്രെയിൻ ഓടിക്കുന്ന പണിയായിരുന്നു.
ആ, അവൻ ജോലി കിട്ടിയിട്ട് എന്തായി?
അവനെ റെയിൽവേന്ന് പിരിച്ചുവിട്ടു.
അതെന്തിപ്പ ജോലി കയറിയിലുള്ള അനുമതി പിരിച്ചുവിട്ടാ?
ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും പിരിച്ചുവിട്ടു.
അതെന്ത് പിരിച്ചുവിട്ടത്?
നീ അറിഞ്ഞില്ലായിരുന്നോ അത്?
ഞാൻ അറിഞ്ഞില്ല.
പഠിച്ചവനെ ടി വിയിലൊക്കെ ഉണ്ടായിരുന്നല്ല.
അതെന്താ?
അവൻ ഒരു ദിവസം തിരുവനന്തപുരത്തുനിന്ന് ബോംബെക്ക് ട്രെയിനായിട്ട് പോവായിരുന്നു.
ആഹാ.
എറണാകുളത്തെത്തിയപ്പോ ഇവനെ ഓടിക്കുന്ന വണ്ടിയുടെ മുമ്പിൽ ഒരു ബലാല് ട്രെയിനിന് തല വെക്കാൻ വേണ്ടി പാളത്തുമ്മ ബലങ്ങനെ കിടക്കണം.
അയ്യോ, എന്നിട്ട്
ഇത് കണ്ട വയ്യ അവൻ വണ്ടി പാളം തെറ്റിച്ചു.
പാളം തെറ്റിച്ചു? അതെന്തിനാ അവൻ പാളം തെറ്റിച്ചത്?
ആ,
അവന്റെ നെഞ്ചത്തൂടെ കയറ്റി ഇറക്കണ്ടേ? അവനെ അവന്റെ ജീവനാണോ വലുത്, അതോ ഇത് പതിനായിരം ആൾക്കാരുടെ ജീവനാണോ വലുത്? അവന്റെ തലേ കൂടെ കയറ്റി ഇറക്കണ്ടായിരുന്നു എത്താ.
അത് തന്നെയായിരുന്നു നമ്മുടെ മോൻ മുജീബിന്റെ ഉന്നം.
ആ.
പക്ഷെ വണ്ടി ഇങ്ങനെ അടുത്തെത്തിപ്പ ഇവനെ എഴുന്നേറ്റ് ഓടിക്കളഞ്ഞു.
ആ. ആ, എന്നിട്ട് ഏ
പക്ഷെ നമ്മുടെ മോൻ വിടുവോ? അവൻ വണ്ടിയായിട്ട് പുറകെ പോയി. ഇവനൊരു പാടം ചാടി ഓടി, ഇവൻ പുറകെ തീവണ്ടിയായിട്ട്.
ആ.
അവസാനം ഒരു പാടത്തിന്റെ കയ്യാലപ്പറമ്പിലിട്ട് അവന്റെ നെഞ്ചത്തെ കൂടെ കയറ്റി.
ആ,
പിന്നെ തൃശ്ശൂർ കൊടുന്ന് പാളത്തുമ്മ കയറ്റി നേരെ ബോംബെക്ക് പോയി.
അത് ശരി.
ആ, ഇപ്പൊ അവൻ ഭ്രാന്താശുപത്രിയിലുണ്ട്, കാണണോ?
അപ്പൊ അവനെവിടെ ഉണ്ട്? വേണ്ട.